നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ കൃത്യമായ ആക്രമണങ്ങൾക്ക് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രശംസിച്ച് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. വീഡിയോ സന്ദേശത്തിലൂടെയായിരുന്നു നെതന്യാഹു ട്രംപിനെ പ്രശംസിച്ചത്. നെതന്യാഹുവിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: അഭിനന്ദനങ്ങൾ പ്രസിഡന്റ് ട്രംപ്. അമേരിക്കയുടെ നീതിയുക്തമായ ശക്തി ഉപയോഗിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വയ്ക്കാനുള്ള നിങ്ങളുടെ ധീരമായ തീരുമാനം ചരിത്രം മാറ്റിമറിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ israel ശരിക്കും അത്ഭുതകരമായ കാര്യങ്ങളാണ് ചെയ്തത്. എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ നടപടിയിൽ അമേരിക്കയുടെ നീക്കം മറികടക്കാനാവാത്തതാണ്. ഭൂമിയിലെ മറ്റൊരു രാജ്യത്തിനും ചെയ്യാൻ കഴിയാത്തത് അമേരിക്ക ചെയ്തു. ലോകത്തിലെ ഏറ്റവും അപകടകരമായ ഭരണകൂടത്തെയും ലോകത്തിലെ ഏറ്റവും അപകടകരമായ ആയുധങ്ങളെയും നിഷേധിക്കാൻ, തകർക്കാൻ അമേരിക്ക പ്രവർത്തിച്ചു. അത്തരത്തിൽ പ്രവർത്തിച്ച അമേരിക്കൻ പ്രസിഡന്റ് എന്ന താങ്കളെക്കുറിച്ച് ചരിത്രം രേഖപ്പെടുത്തുമെന്നും നെതന്യാഹു പറഞ്ഞു. പശ്ചിമേഷ്യയെ സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും ഭാവിയിലേക്ക് നീങ്ങാൻ സഹായിക്കുന്ന ഒരു നാഴികക്കല്ലാകാൻ ട്രംപിന്റെ നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ടെന്നും നെതന്യാഹു വിശേഷിപ്പിച്ചു. ട്രംപും താനും പലപ്പോഴും പറയാറുള്ളത് പോലെ ശക്തിയിലൂടെ സമാധാനം എന്ന കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. ആദ്യം ശക്തി വരുന്നു, പിന്നീട് സമാധാനം വരുന്നു എന്ന നിലപാടാണ് നെതന്യാഹു വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് ട്രംപും അമേരിക്കയുടെ വളരെയധികം ശക്തിയോടെ പ്രവർത്തിച്ചുവെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ട്രംപിന് നന്ദി പറഞ്ഞ അദ്ദേഹം നമ്മുടെ ഇളകാത്ത സഖ്യത്തെയും തകർക്കാനാകാത്ത വിശ്വാസത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞാണ് തന്റെ പ്രസ്താവനകൾ അവസാനിപ്പിച്ചത്. iran ഉടൻ സമാധാനം കൈവരിക്കാനായില്ലെങ്കിൽ പ്രതികാരം ചെയ്യുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടതായി iran തന്നെ പ്രസ്താവനയിലൂടെ സമ്മതിക്കുകയും ചെയ്തു. അമേരിക്കയുടെ ആക്രമണത്തെ ക്രൂരമായ ആക്രമണം എന്നാണ് iran വിശേഷിപ്പിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമായ പ്രവൃത്തിയെന്നും iran അതിനെ വിശേഷിപ്പിച്ചു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി നിസ്സംഗതയും പങ്കാളിത്തം ഈ ഒരു ആക്രമണത്തിന് പങ്കാളികളാകുന്ന തരത്തിലാണ് പ്രവർത്തിച്ചിരിക്കുന്നതെന്നും iran ആരോപിച്ചു. കൂടാതെ അന്താരാഷ്ട്ര സമൂഹം ഈ നടപടികളെ അപലപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും iran അറിയിച്ചു. ഫോർഡോയിലെ ഭൂഗർഭ സ്ഥലവും വലിയ നടാൻസ് പ്ലാന്റും ഇറാന്റെ രണ്ട് പ്രധാന യുറേനിയം സമ്പുഷ്ടീകരണ സൗകര്യങ്ങളായിരുന്നു. ഇതിൽ നടാൻസിനെ ഈ ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ israel ആക്രമിച്ചിരുന്നു. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം പത്താം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് അമേരിക്ക കൂടി ഇസ്രായേലിനൊപ്പം കൈകോർത്ത് ഇറാനെതിരെ വലിയ രീതിയിലുള്ള പോരാട്ട ശക്തിയായി മാറിയിരിക്കുന്നത്. ജൂൺ പതിമൂന്നിന് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് വിളിക്കപ്പെടുന്ന ഇറാനിയൻ സൈനിക ആണവ കേന്ദ്രങ്ങളിൽ israel വൻ വ്യോമാക്രമണം നടത്തിയതിനെ തുടർന്നാണ് സംഘർഷം തുടങ്ങിയത്. ഇതിനു മറുപടിയായി ഇസ്രായേലി യുദ്ധവിമാന ഇന്ധന ഉൽപാദന സൗകര്യങ്ങളെയും ഊർജ്ജ വിതരണ കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് Islamic Revolutionary Guard Corps Operation True Promise three എന്ന പേരിൽ ഒരു വലിയ തോതിലുള്ള ഡ്രോൺ മിസൈൽ ഓപ്പറേഷന് തുടക്കമിടുകയായിരുന്നു.
അതേസമയം യു എസ് വ്യോമസേന ഇറാനെ ആക്രമിച്ചത് പ്രസിഡന്റ് ട്രംപ് തത്സമയം കാണുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവന്നു. വൈറ്റ് ഹൌസിലെ സിറ്റുവേഷൻ റൂമിലുള്ള ദൃശ്യങ്ങളാണ് അധികൃതർ പുറത്തുവിട്ടത്. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന വാചകങ്ങളുള്ള ചുവന്ന തൊപ്പി ധരിച്ച ട്രംപിനെയാണ് ചിത്രങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. Vice President J D Vance, U S State Secretary Marco Rubio, U S പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് എന്നിവരെയും ഈ ചിത്രങ്ങളിൽ കാണാവുന്നതാണ്. Joint Chief of Staff Chairman Dan Caine, White House Chief of Staff Susie Wiles, C I A Director John Ratcliffe എന്നിവരും സന്നിഹിതരായിരുന്നു. ഈ ഒരു ആക്രമണം കാണുന്ന ആ ഒരു സമയം തന്റെ സമൂഹ മാധ്യമത്തിലൂടെയാണ് ആക്രമണ വിവരം ട്രംപ് പുറത്തുവിട്ടത്. ഉന്നത ഉദ്യോഗസ്ഥരും ട്രംപിനൊപ്പമുണ്ടായിരുന്നു. വൈറ്റ് ഹൌസിലെ മുറിയാണ് സിറ്റുവേഷൻ റൂം എന്നറിയപ്പെടുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ യു എസ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സൈനിക ഉദ്യോഗസ്ഥരും മറ്റു ഉന്നത ഉദ്യോഗസ്ഥരും സാഹചര്യങ്ങൾ നിരീക്ഷിക്കാനും നടപടികൾ നിർദ്ദേശിക്കാനും ഒത്തുകൂടുന്ന മുറിയാണിത്. ഒസാമ ബിൻ ലാദനെ വധിച്ച പാകിസ്ഥാനിലെ ഓപ്പറേഷൻ അന്നത്തെ പ്രസിഡന്റ് ബറാക് ഒബാമ നിരീക്ഷിച്ചതും സിറ്റുവേഷൻ റൂമിലിരുന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് ശേഷമാണ് ഇറാനിൽ അമേരിക്ക ഒരു ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആശങ്ക ശക്തമായിരുന്നു. അതായത് israel iran പോരാട്ടത്തിനിടയിൽ ഇസ്രായേലിനൊപ്പം അമേരിക്ക പിന്തുണ അറിയിച്ചു നിന്നു. പക്ഷേ സൈനികമായ ഒരു ഇടപെടൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നതടക്കമുള്ള ആശങ്കയൊക്കെ ശക്തമായിരുന്നു. മാത്രമല്ല, അമേരിക്ക ഇറാനെ ആക്രമിക്കരുതെന്ന ആവശ്യവുമായി രാജ്യത്തിനുള്ളിൽ തന്നെ പ്രതിഷേധമൊക്കെ ശക്തമായിരുന്നു. കൂടാതെ റഷ്യയുടെയും അതുപോലെ തന്നെ ചൈനയുടെയും ഒക്കെ ഒരു മുന്നറിയിപ്പ്, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റഷ്യ അമേരിക്കയ്ക്ക് നൽകിയ ഒരു മുന്നറിയിപ്പുണ്ട്. അതായത് പിന്തുണ ഇസ്രായേലിന് നൽകിക്കോളൂ, പക്ഷെ സൈനിക തലത്തിലൊരു പിന്തുണ ഇസ്രായേലിന് നൽകരുത് എന്നതടക്കമുള്ള ഒരു മുന്നറിയിപ്പ് റഷ്യ നൽകി. റഷ്യയും ചൈനയും ഒക്കെ അവഗണിച്ചാണ് അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിനൊപ്പം നിന്ന് ഈ ഒരു പോരാട്ടത്തിൽ പങ്കുചേർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും റഷ്യയുടെയും ഈ ചൈനയുടെയും ഒക്കെ പ്രതികരണം എന്തായിരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിൽ യു എസ് ഇടപെട്ടതോടെ യുദ്ധം വ്യാപിക്കുമോ എന്ന ആശങ്കയിലായിരുന്നു ലോകം. ഇറാനെ ആക്രമിക്കരുതെന്ന് ചൈനയും റഷ്യയും യു എസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന ഇരു രാജ്യങ്ങളുടെ നിർദ്ദേശം തള്ളിയാണ് യു എസ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ നീക്കം വലിയൊരു യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ലോകം ആശങ്കയിലാണ്. സമാധാനപരമായ ആണവ പദ്ധതി അടക്കം നിയമാനുസൃതമായ ആവശ്യങ്ങൾക്കായി iran നടത്തുന്ന പോരാട്ടങ്ങളെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു എന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരത്തെ പറഞ്ഞത്. ചൈന ഇറാനെ പിന്തുണച്ചു. ഇറാന് ചൈന ആയുധങ്ങൾ നൽകിയതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, ഇത്തരത്തിൽ ഈ ഒരു നിർദ്ദേശങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിനോടൊപ്പം സൈനികപരമായിട്ട് ആക്രമണം ഇറാനെതിരെ നടത്തുന്നത്. തീർച്ചയായിട്ടും ഈ ആക്രമണം ഏത് രീതിയിൽ അവസാനിക്കുമെന്ന ആശങ്കയാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. അതേസമയം യു എസിന്റെ നേതൃത്വത്തിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിനു പിന്നാലെ iran തിരിച്ചടി തുടങ്ങിയെന്നാണ് വിവരങ്ങൾ. israel സൈനിക വക്താവ് വ്യക്തമാക്കുന്നത് ഇസ്രായേലിലേക്ക് iran മിസൈലുകൾ തൊടുത്തുവെന്നാണ്. മിസൈലുകളെ israel പ്രതിരോധിക്കുന്നുണ്ട് എന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. ഇനിയൊരു നിർദ്ദേശം വരുന്നതുവരെ പൊതുജനത്തോട് ഷെൽട്ടറിലേക്കും സംരക്ഷിത മേഖലയിലേക്കും മാറുന്നതിനായുള്ള നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. യു എസ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രക്ഷാസമിതിയുടെ അടിയന്തര യോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ട് യു എന്നിലെ Iran ambassador Amir Saeidi Iravani കത്തു നൽകി. രാജ്യാന്തര നിയമവും യു എൻ ചാർട്ടറും ലംഘിച്ചതിനെതിരെ യു എസിന്മേൽ നടപടിയെടുക്കാൻ യു എൻ മുന്നോട്ട് വരണമെന്നും അമീർ ആവശ്യപ്പെട്ടു. അതേസമയം യു എസുമായുള്ള വെടിനിർത്തൽ കരാർ റദ്ദാക്കുന്നതിന്റെ സൂചന നൽകി ഹൂതികളും രംഗത്തെത്തിയിരിക്കുകയാണ്. യു എസുമായി വെടിനിർത്തൽ കരാർ ഉണ്ടായത് യു എസ് iran യുദ്ധത്തിന് മുൻപാണ് എന്നാണ് ഹൂതികളുടെ വക്താവ് വ്യക്തമാക്കുന്നത്. ഇറാനെ ആക്രമിച്ചതിനുള്ള പ്രതികരണമായി ആക്രമണം ഉറപ്പാണ്, അത് എപ്പോൾ എന്നതിൽ മാത്രമേ ഇനി തീരുമാനമെടുക്കേണ്ടതുള്ളൂ എന്നാണ് ഹൂതി വക്താവ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിലാണ് യു എസിന്റെ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഹൂതികളെ യു എസ് ആക്രമിക്കില്ല എന്ന ഉറപ്പിന്മേലായിരുന്നു അത്. എന്തായാലും അമേരിക്ക ഇപ്പോൾ ഇറാനെ ആക്രമിച്ചിരിക്കുന്നു. ഹൂതികളെ ഇത് ചൊടിപ്പിച്ചിരിക്കുകയാണ്. അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു തിരിച്ചടി കൂടി അമേരിക്ക നേരിടേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, iran നേരത്തെ മുന്നറിയിപ്പ് നൽകിയതാണ്. അതായത് ഇസ്രായേലിനൊപ്പം ആരൊക്കെ നിൽക്കുന്നു, ഇസ്രായേലിനൊപ്പം ഏതൊക്കെ രാജ്യങ്ങൾ കൈകോർക്കുന്നു, അവരെല്ലാം തിരിച്ചടി നേരിടേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പ് iran നേരത്തെ തന്നെ നൽകിയതാണ്. തീർച്ചയായിട്ടും ഈ മുന്നറിയിപ്പൊക്കെ നിലവിൽ നിൽക്കുകയാണ്. അതിനിടയിലാണ് ഈ അമേരിക്ക കൂടി ഇപ്പോൾ ഈ ഒരു ആക്രമണത്തിൽ ഇറാനെതിരെ പങ്കുചേർന്നിരിക്കുന്നത്. അത് iran ഏത് രീതിയിൽ ചൊടിപ്പിക്കും, ഇനി ഇറാനൊപ്പം ഏത് രാജ്യം അണിചേരും എന്നതാണ് കാത്തിരിക്കേണ്ടത്. പ്രത്യേകിച്ച് israel അമേരിക്കയൊപ്പം ഒപ്പം വന്ന ഈ ഒരു സ്ഥിതിക്ക് ഇറാനെ സഹായിക്കാൻ അല്ലെങ്കിൽ ഇറാനൊപ്പം ഏതെങ്കിലും രാജ്യം അണിചേരുമോ എന്ന ഒരു ചോദ്യം കൂടി ബാക്കിയാകുന്നുണ്ട്. അതേസമയം ഗാസയിലെ ആക്രമണത്തിന് മറുപടിയായി ഇസ്രായേലിനെ ഹൂതികൾ നിരന്തരം ആക്രമിക്കുന്നുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. ഇറാന്റെ മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലി വിമാന കമ്പനികൾ സർവീസ് നിർത്തിവെച്ചു. ഇസ്രായേലിലെ ഏറ്റവും വലിയ വിമാന കമ്പനികളായ El Al, Israel Airlines, Arkia, Israel എന്നിവരാണ് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ വിമാന സർവീസുകൾ നിർത്തിവെക്കുമെന്ന് അറിയിച്ചത്. ജൂൺ ഇരുപത്തിയേഴ് വരെ ഷെഡ്യൂൾ ചെയ്ത വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. അതേസമയം അമേരിക്കയുടെ ആക്രമണത്തെ സർവ്വശക്തിയും ഉപയോഗിച്ച് ചെറുക്കുമെന്ന് iran. യു എസിന് ധാർമ്മികതയില്ല, ഒരു നിയമങ്ങളും പാലിക്കുന്നില്ല എന്നതടക്കമുള്ള ആരോപണങ്ങൾ iran ഉന്നയിക്കുകയുണ്ടായി. യു എസ് സൈനിക ആക്രമണത്തിനും ഈ തെമ്മാടി ഭരണകൂടം ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്കുമെതിരെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് നിലകൊള്ളാനും രാജ്യത്തിന്റെ സുരക്ഷയും ദേശീയ താൽപര്യങ്ങളും സംരക്ഷിക്കാനും ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന് അവകാശമുണ്ടെന്നും iran സർക്കാരിന്റെ വക്താവ് നിലപാട് വ്യക്തമാക്കി. iran ചർച്ചകൾക്ക് തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും രംഗത്ത് വന്നു. ഇറാന്റെ ആണവ പദ്ധതി രാജ്യാന്തര സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുകയാണ്. ആണവായുധം വികസിപ്പിക്കാൻ ഇറാനെ ഒരിക്കലും അനുവദിക്കില്ല. ആ ഭീഷണി ലഘൂകരിക്കാൻ യു എസ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. മധ്യപൂർവ്വദേശത്തെ സ്ഥിതി ഇപ്പോഴും അസ്ഥിരമായി തുടരുകയാണ്. മേഖലയിലെ സമാധാനത്തിനാണ് മുൻഗണന. ഈ പ്രതിസന്ധി അവസാനിപ്പിക്കാൻ ചർച്ചകൾക്ക് iran തയ്യാറാകണം. ഉടൻ നയതന്ത്ര പരിഹാരത്തിലെത്താൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നു എന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ബെൻ ഗുരിയോൺ വിമാനത്താവളം ഉൾപ്പെടെ ഇസ്രായേലിലെ നിരവധി സ്ഥലങ്ങൾ iran ലക്ഷ്യമിട്ടു എന്നാണ് ഈ റിപ്പോർട്ടുകളൊക്കെ പുറത്തുവരുന്നത്. സപ്പോർട്ട് ബേസുകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, ഒരു ജൈവ ഗവേഷണ കേന്ദ്രം എന്നിവയിലേക്കും iran മിസൈൽ ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർ അറിയിച്ചു. പടിഞ്ഞാറൻ ഇറാനിലേക്കും ആക്രമണം നടത്തുകയാണ് israel. സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടക്കുന്നത്. ഇറാനിയൻ സൈന്യത്തിന്റെ മിസൈൽ ലോഞ്ചറുകൾക്കെതിരെയും ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നാണ് I D F വ്യക്തമാക്കുന്നത്. അതേസമയം israel ഇന്റലിജൻസിന് രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തെന്ന് ആരോപിച്ച ഒരാളെ iran വധശിക്ഷയ്ക്ക് വിധേയനാക്കി. ചാരപ്രവൃത്തി ആരോപിച്ചാണ് മജീദ് മൊസൈബി എന്ന വ്യക്തിക്ക് വധശിക്ഷ നൽകിയിരിക്കുന്നത്. മൊസാദിന് മജീദ് നിർണായക രഹസ്യങ്ങൾ കൈമാറി എന്ന ആരോപണം ആ ഒരു ഇതിന്റെ പുറത്താണ് ഇത്തരത്തിൽ ആ വ്യക്തിയെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയിരിക്കുന്നത്. എന്തായാലും israel ഉം ഇറാനും തമ്മിലുള്ള സംഘർഷം അമേരിക്ക കൂടി ഇടപെട്ടതോടെ അത് വലിയൊരു രീതിയിലേക്ക് മറ്റൊരു രീതിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഇത് അവസാനിക്കുന്നത് ഏത് രീതിയിലാണ്? യു എൻ അടക്കം ആശങ്ക അറിയിച്ചു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ ലോകം വീണ്ടും ഒരു യുദ്ധഭീതിയിലേക്ക്, യുദ്ധമുനമ്പിലേക്ക് നയിക്കപ്പെടുകയാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ശക്തമാകുന്നുണ്ട്. തീർച്ചയായിട്ടും പോരാടുന്നത് israel ഉം ഇറാനും തമ്മിലാണെങ്കിൽ പോലും അതിന്റെ പ്രത്യാഘാതങ്ങൾ മറ്റു രാജ്യങ്ങൾ കൂടി നേരിടേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഗുരുതര പ്രത്യാഘാതങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന കാര്യത്തിലും സംശയമില്ല. Malayali Vartha.